അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. വിശുദ്ധ റമദാനിലെ ഒന്നാമത്തെ പത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. വിശുദ്ധ റമദാൻ ഒന്നാമത്തെ 10 റഹ്മത്തിൻ്റെ പത്താണ്. റഹ്മത്തിൻ്റെ 10 നാം എങ്ങനെയാണ് ഉപയോഗപ്പെടുത്തേണ്ടത്? നമുക്കറിയാം, റഹ്മത്ത് എന്ന് പറഞ്ഞാൽ കരുണ കാണിക്കൽ എന്നാണ്. നമ്മുടെ അയൽവാസികൾ, നമ്മളുമായി ബന്ധപ്പെട്ട ആളുകൾ, നമ്മളുമായി അടുത്ത ആളുകൾ, പ്രായം ചെന്നവർ, ചെറിയവർ തുടങ്ങിയ മുഴുവൻ ആളുകളോടും നമ്മൾ കരുണ കാണിക്കണം, ദയ കാണിക്കണം. അള്ളാഹുവിൻ്റെ കാരുണ്യം നമുക്ക് ലഭിക്കുക നമ്മൾ സൃഷ്ടികളോട് കരുണ കാണിക്കുമ്പോൾ മാത്രമാണ്. ഇർഹമു മൻ ഫിൽ അർളി യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ള ആളുകളോട് നിങ്ങൾ കരുണ കാണിക്കുക, എന്നാൽ യർഹമുക്കും മൻ ഫിസ് സമാ, ആകാശത്തിലുള്ള ഒരുത്തൻ, അതായത് അള്ളാഹു നിങ്ങളോട് കരുണ കാണിക്കുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ഈ റഹ്മത്തിൻ്റെ 10 നാം നമ്മുടെ ചുറ്റുവട്ടത്ത് ജീവിക്കുന്ന, പ്രയാസങ്ങൾ അനുഭവിക്കുന്ന രോഗികൾ, വൃദ്ധർ, പ്രായം ചെന്ന ആളുകൾ, അംഗവൈകല്യമുള്ള ആളുകൾ, ഇവരെയൊക്കെ നാം സാമ്പത്തികമായോ ശാരീരികമായോ നമ്മുടെ മനസ്സുകൊണ്ടോ അവരെ സഹായിക്കണം. അവരുടെ യാതനകളിലും പ്രശ്നങ്ങളിലും നമ്മളും പങ്കുചേരണം. അങ്ങനെ ഈ റഹ്മത്തിൻ്റെ 10 മറ്റ് ആളുകളെ സഹായിക്കുന്ന, മറ്റുള്ളവരുടെ അത്താണിയാകാനുള്ള ഒരു കാര്യം നാം ചെയ്തിരിക്കണം. വിശുദ്ധ ഇസ്ലാം എന്ന് പറയുന്നത് കരുണക്ക് കൂടുതൽ, റഹ്മത്തിന് കൂടുതൽ സ്ഥാനം കൊടുക്കുന്ന മതമാണ്. മറ്റുള്ള ആളുകൾ, അവർ ഏത് മതസ്ഥരാണെങ്കിലും മതമുള്ളവനാണെങ്കിലും ഇല്ലാത്തവനാണെങ്കിലും മറ്റുള്ള ജനങ്ങളോട് കരുണ കാണിക്കാനാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മൾ പ്രാർത്ഥിക്കാറുള്ളത് പോലെ തറാവീഹിൻ്റെ ശേഷവും മറ്റു നിസ്കാരങ്ങൾക്ക് ശേഷമെല്ലാം നാം പ്രാർത്ഥിക്കാറുണ്ട്, അല്ലാഹുമ്മ റഹംനി യാ അർഹമർ റാഹിമീൻ, അല്ലാഹുമ്മ റഹംനി, അള്ളാഹുവെ എനിക്ക് നീ റഹ്മത്ത് ചെയ്യണമേ, കരുണ ചെയ്യണമേ. യാ അർഹമർ റാഹിമീൻ, കരുണ ചെയ്യുന്നവരിൽ വെച്ച് ഏറ്റവും കാരുണ്യവാനായ അള്ളാഹുവെ നീ എനിക്ക് റഹ്മത്ത് ചെയ്യണമേ. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിനോട് കരുണ ചോദിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ കരുണ, അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്ക് ലഭിക്കണമെങ്കിൽ നമ്മുടെ ചുറ്റുവട്ടത്തുമുള്ള ആളുകൾ, നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള ആളുകൾ, നമ്മുടെ നാട്ടിലെ ആളുകൾ, അവരോടെല്ലാം നാം കരുണ കാണിക്കണം, റഹ്മത്ത് ചെയ്യണം.
നമ്മളൊരു വഴിയിലൂടെ വാഹനത്തിൽ പോവുകയാണെങ്കിൽ റോഡിൻ്റെ അരികിലൂടെ വൃദ്ധനായ ഒരു വ്യക്തി നടന്നു വരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ ആ വാഹനത്തിൽ കയറ്റി അദ്ദേഹത്തോട് സഹായം ചെയ്യൽ, അദ്ദേഹത്തിനൊരു സഹായം ചെയ്യൽ, അത് അദ്ദേഹത്തോട് കാണിക്കുന്ന ഒരു കരുണയാണ്, ഒരു റഹ്മത്താണ്. അതുപോലെ നമ്മളാൽ കഴിയുന്ന എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കുമോ, അത് സാമ്പത്തികമാണെങ്കിലും അതുപോലെ തന്നെ നമ്മുടെ പ്രവർത്തനങ്ങൾ കൊണ്ടാണെങ്കിലും അങ്ങനെ പാവപ്പെട്ട ആളുകളോട് കരുണ കാണിക്കേണ്ട ഒരു മഹത്തായ മാസമാണ് ഈ റമദാൻ മാസത്തിലെ ആദ്യത്തെ 10. റമദാനിലെ 10 മാത്രമല്ല, എല്ലാ സമയത്തും നാം കരുണ കാണിക്കണം. ഈ റമദാനിലെ ആദ്യത്തെ 10 അതിനൊരു തുടക്കമാവട്ടെ എന്ന് നാം ആലോചിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് പരിശുദ്ധ ഇസ്ലാം പഠിപ്പിച്ച നല്ല കാര്യങ്ങളെല്ലാം ചെയ്ത് അള്ളാഹുവിൻ്റെ അടുക്കൽ നിന്ന് പ്രീതി നേടുവാൻ നമുക്ക് സാധിക്കണം. നമുക്കറിയാം, നമ്മുടെ വീടുകളിൽ പ്രായം ചെന്ന നമ്മുടെ വല്യപ്പന്മാർ, അവരെല്ലാം അവരോട് നമ്മൾ കരുണ കാണിക്കണം. അവർ നമ്മോട് അവരുടെ സംസാരത്തിലോ പ്രവൃത്തിയിലോ നമുക്കിഷ്ടമില്ലാത്തത് വല്ലതും അവരിൽ നിന്ന് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം അവരുടെ പ്രായത്തെ മാനിച്ചുകൊണ്ട് നാം അവർക്ക് പുറത്തു കൊടുക്കണം. അവരോട് നമ്മൾ കയർത്ത് സംസാരിക്കരുത്. പ്രത്യേകിച്ചും മാതാപിതാക്കൾ, പ്രായം ചെന്ന മാതാപിതാക്കളോട് നമ്മൾ കരുണ കാണിക്കണം. 10 മാസം ഗർഭം ചുമന്ന് നൊന്ത് പ്രസവിച്ച മാതാപിതാക്കൾ, ആ മാതാപിതാക്കളോട് നമ്മൾ എപ്പോഴും കാരുണ്യത്തിൻ്റെ നോട്ടമാണ് അവരോട് നാം ഇടപഴകേണ്ടത്. അവരെ നോക്കുമ്പോൾ കാരുണ്യത്തിൻ്റെ നോട്ടം മാത്രമാണ് ഉണ്ടാവേണ്ടത്. വലാ തഖുല്ലഹുമാ ഉഫിൻ എന്നാണ് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുള്ളത്. വലാ തഖുല്ലഹുമാ, ആ രണ്ട് മാതാപിതാക്കളോട് നീ പറയരുത്, ഉഫിൻ, ചേ എന്ന വാക്ക് പോലും പറയരുത്. അത്രക്കും മാതാപിതാക്കൾക്ക് വലിയ സ്ഥാനമാണ് പരിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഇസ്ലാം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് നമ്മളെപ്പോഴും ഈ പരിശുദ്ധമായ ഈ റഹ്മത്തിൻ്റെ 10 നമ്മൾ മറ്റുള്ള ആളുകളിലേക്ക്, അതായത് പ്രത്യേകിച്ചും പ്രായം ചെന്ന ആളുകളിലേക്ക് റഹ്മത്ത് ചെയ്യാൻ, കരുണ ചെയ്യുവാൻ നാം ഉപയോഗപ്പെടുത്തണം. അല്ലാഹു തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.